ഇന്ന് നമുക്കൊരു പപ്പായ ഫേഷ്യൽ ചെയ്യാമേ. ഇത് കുറച്ചുകൂടെ പഴുക്കാനുണ്ട്. നമുക്ക് മിക്സിയിലിട്ടൊന്ന് അടിച്ചിട്ട് നമുക്കത് ചെയ്യാം. കണ്ടോ സഹോദരങ്ങളെ, ബാക്കി മിച്ചം വന്ന ഓമയ്ക്ക കൊണ്ടൊരു എരിശ്ശേരിയാക്കും. അപ്പം ബ്യൂട്ടി ടിപ്പുമായി എരിശ്ശേരിയുമായി. നമുക്ക് കളയണ്ടായല്ലോ ബാലൻസ് ഉള്ളത്. നിങ്ങൾ വിചാരിക്കും മധുരമാകത്തില്ലെന്ന്. ഓ, മധുരം കുറച്ച് മധുരം വരും. അപ്പം നമ്മൾ തൈര് കൂട്ടി കഴിക്കും. അപ്പം മധുരം അത് ബാലൻസ് ചെയ്യുമല്ലോ. എന്താ പപ്പായ നമ്മൾ പിന്നെ മിക്സിയിലിട്ട് അടിച്ച് വെച്ചേക്കുവാ. ഞാൻ അത് കുറച്ച് പിന്നെ കുറച്ചുകൂടെ പഴുക്കാനുണ്ടായിരുന്നു. അത് മിക്സിയുടെ ജാറിനകത്തോട്ട് അതിട്ട് അടിച്ച് അത് കുഴമ്പ് രൂപത്തിലാക്കി വെച്ചേക്കുവാ. ഇനി ഇതിനകത്തിലോട്ട് വേറെ എന്തൊക്കെയാണ് ചേർക്കുന്നതെന്നുള്ള കാര്യങ്ങൾ കാണിക്കാം. ഹലോ കൂട്ടുകാരെ, നമ്മളിന്നൊരു പപ്പായ ഫേഷ്യലാണ് ചെയ്യാൻ പോകുന്നത്. അതിനുള്ള ഇതുണ്ട് പപ്പായ നമ്മൾ മിക്സിക്കകത്ത് അടിച്ചെടുത്തിട്ടുണ്ട്. അരിപ്പൊടി എടുത്തിട്ടുണ്ട്, തൈരെടുത്തിട്ടുണ്ട്, ഇച്ചിരി പാല്, പിന്നെ ഇച്ചിരി മഞ്ഞൾപ്പൊടി. ഇത്ര ഐറ്റങ്ങളാണ് എടുത്തേക്കുന്നത്. കാണാമല്ലോ. ഇനി നമുക്ക് തുടങ്ങാം. ആദ്യം നമുക്ക് പപ്പായ പേസ്റ്റും ഇച്ചിരി പപ്പായ പേസ്റ്റ് എടുക്കാം. അതിലോട്ട് ശകലം പാലൊഴിക്കാം. ശകലം മതി. ആദ്യം ഇച്ചിരി പപ്പായ പേസ്റ്റും ശകലം പാലൂടെ ഒഴിച്ചേ, ശകലം പാലും കൂടെ, ഇത് രണ്ടും കൂടെ മിക്സാക്കാം. ഇത് രണ്ട് സ്റ്റെപ്പായിട്ടാണ് ചെയ്യുന്നത്. ആദ്യം ഇച്ചിരി പപ്പായ പേസ്റ്റ് കൊടുത്തു, ഇച്ചിരി പാലും കൂടെ ഒഴിച്ചു. ഇത് രണ്ട് സ്റ്റെപ്പായിട്ടാണ് ചെയ്യാൻ പോകുന്നത്. ഇത് ആദ്യം നമുക്ക് ഇച്ചിരി മുഖത്ത് അത് തേച്ച് പിടിപ്പിക്കാം. പൊട്ട് ഊരോട്ടെ. ഇനി പൊട്ട് വെച്ചോണ്ട് വേണ്ട ചെയ്യണ്ടെന്ന് വിചാരിച്ചു. ഇച്ചിരി അമ്പലത്തിലെ പ്രസാദം ഇച്ചിരി ആദ്യം ചെയ്യുവാണേ. ഇത് ആദ്യം ഇച്ചിരി മുഖമെല്ലാം ഇച്ചിരി തേച്ച് ക്ലീനാക്കാം. ശകലം പാൽ ഒഴിക്കാം. പച്ചപ്പാലാണ് ഏറ്റവും നല്ലത്. ഇത് പച്ചപ്പാലാണ്, കാച്ചിയ പാലാണെങ്കിലും കുഴപ്പമില്ല. പാലിൻ്റെ ആയതുകൊണ്ട് താഴോട്ടൊക്കെ ദേഹത്തോട്ടൊക്കെ വീഴുന്നു.
ഇത് ഇച്ചിരി നേരം ഒന്ന് ഇത് സ്ക്രബ് ചെയ്യുക, ഇങ്ങനെ തേച്ച് പിടിപ്പിച്ച് നന്നായിട്ടങ്ങ് മിക്സിയിലിട്ട് അടിച്ചതാണ്, നന്നായിട്ട് പേസ്റ്റ് രൂപത്തിലായി. ഇത് ചെയ്ത് നല്ലതാണ്. മുഖത്ത് നല്ല ഗ്ലോ കിട്ടും. ആഴ്ചയൊരു രണ്ടോ മൂന്നോ പ്രാവശ്യം ചെയ്താൽ മതി. ഇത് ഇങ്ങനെ ശകലം നേരം ഒന്ന് ചെയ്ത് ഒരു 5-10 മിനിറ്റ് നേരം ഒന്ന് ഇരിക്കട്ടെ. ഇരുന്നിട്ടതിന് ശേഷം നമുക്ക് ഇത് തുടച്ചിട്ട് പിന്നെ അത് പാക്ക് ഇതുപോലെ ഇടാം, ഫേസ് പാക്ക് പോലെ ഇടാം. മറ്റേത് ബാക്കിയുള്ള പിന്നെ അരച്ച് വെച്ചേക്കുന്ന പപ്പായയും ബാക്കി സാധനങ്ങളെല്ലാം കൂടെ ചേർത്ത് നമുക്ക് ഫേസിലിടാം. ഇതൊന്നൊരു 10 മിനിറ്റ് നേരം ഇതൊന്ന് വെച്ചിത് ഇതാക്കിയിട്ട് ക്ലീൻ നന്നായിട്ട് ഫേസ് ക്ലീൻ ആവും. പാലൊക്കെ അല്ലയോ. 10 മിനിറ്റ് കഴിയട്ടെ. എന്നിട്ട് അത് മുഖം നീട്ടിട്ട് തുടച്ചേ. 10 മിനിറ്റ് നേരമായേ. ഇനി നമുക്ക് ഫേസിലേക്ക് ഉള്ള പിന്നെ അത് ബാക്കിയുള്ള ഇത് പിന്നെ പപ്പായ കൊണ്ട് നമുക്ക് ബാക്കിയുള്ള ഐറ്റങ്ങൾ ചേർത്തിട്ട് മുഖത്തിടാം. അതിന് വേണ്ടി ഇതേ പപ്പായയുണ്ട്. പപ്പായ ഒരു സ്പൂൺ കട്ട തൈരാണേ. തൈര് ഞാൻ അരിപ്പൊടി എടുത്തേക്കുന്നത്. അരിപ്പൊടിയോ വേറെ കടലമാവോ എന്ത് വേണം ചെയ്യാം. കടലമാവോ ഓട്സോ ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. ഞാനിപ്പോൾ അരിപ്പൊടി എടുത്തേക്കുന്നത് നല്ലതായിട്ട് പൊടിച്ച അരിപ്പൊടിയാണിത്. അരിപ്പൊടിയെ ഒരു സ്പൂൺ എടുത്തു. ഒരു ശകലം മഞ്ഞൾ, ഇത് ഞാൻ പൊടിച്ച് വെച്ചേക്കുന്ന മഞ്ഞപ്പൊടിയാണ്. ഇച്ചിരി ഒരു 1-2 തുള്ളി തേൻ. ഇതെല്ലാം കൂടി നമുക്ക് മിക്സാക്കാം. ഇതെല്ലാം കൂടെ മിക്സാക്കാം. പപ്പായ ഒരെണ്ണം ഇച്ചിരി ഒരു കഷ്ണം കിടക്കുന്നു, അത് ശരിക്ക് ഇതായിട്ടില്ല.
ഇതെല്ലാം കൂടി ഇത് മിക്സ് ആക്കിയിട്ട് ഒരു 10-20 മിനിറ്റ് നേരം ഇത് മുഖത്ത് പിടിപ്പിച്ച് ചെയ്യാം. എന്നിട്ട് നമുക്ക് അത് കഴുകിക്കളയാം. ഇത് നല്ല നല്ല ഗ്ലോ കിട്ടും, നല്ലതായിട്ട് മുഖം നല്ല തിളക്കം കിട്ടും ഇതിന്. ഇത് ചെയ്ത് നോക്കണം, നല്ല കളറും വെക്കും. ഇത് നമ്മുടെ വീട്ടിലുള്ള സാധനം തന്നെയാണ്. ഞാൻ രാവിലെ കിട്ടിയപ്പോൾ ഒരു പപ്പായ കിട്ടിയത്, അന്നേരം ഞാൻ വിചാരിച്ചത് അത് ബാക്കിയെടുത്ത് ഞാൻ കറി പോലെ ആക്കുകയും ചെയ്തു. എന്നാൽ ചെയ്ത് നോക്കണം, നല്ലതാണ്. വീട്ടിലുള്ള സാധനങ്ങൾ തന്നെ കൊണ്ട് നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇനി ഇത് ചെയ്ത് നോക്കാമേ. ഡ്രൈ സ്കിന്നുകാരാണെന്നുണ്ടെങ്കിൽ ഇതിനകത്തിലോട്ട് പിന്നെ വിറ്റാമിൻ ഇയുടെ ക്യാപ്സൂൾ കിട്ടും. അത് മെഡിക്കൽ സ്റ്റോറിൽ കിട്ടും. ഈ വിറ്റാമിൻ ഇ ക്യാപ്സൂൾ അതാണെന്നുണ്ടെങ്കിൽ ഇതിനകത്തിൽ അത് പിന്നെ പൊട്ടിച്ചൊഴിച്ചാൽ മതി. അന്നേരം നല്ല അത് പിന്നെ ഡ്രൈ ആയിട്ട് ചിലർക്ക് ഡ്രൈ സ്കിന്നുകാരാണല്ലോ, അങ്ങനെയുള്ളവർക്ക് ഇത് നമുക്ക് എന്നിട്ട് ചെയ്ത് നോക്കാം. ഇത് ശകലം മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്, ഒരു നുള്ള ഇട്ടിട്ടുള്ളൂ കേട്ടോ, ഒത്തിരി ഇടേണ്ട കാര്യമില്ല. ഒരു ശകലം മഞ്ഞപ്പൊടി, പപ്പായ, മഞ്ഞൾപ്പൊടിയെ, പിന്നെന്താ അരിപ്പൊടിയെ, തൈര്, ഇത് ഇത്രയും മനുഷ്യരുടെ. പിന്നെ തേനും, ഒരു 2 തുള്ളി തേനും ഒഴിച്ചിട്ടുണ്ട്. ഇതൊരു ആഴ്ചയിലാണെന്നുണ്ടെങ്കിൽ ഒരു 2-ഓ 3-ഓ പ്രാവശ്യം ചെയ്യണം ആഴ്ചയിൽ. ഒരു ദിവസം കൊണ്ടൊന്നും അല്ല, 2 ദിവസം കൊണ്ടും റിസൾട്ട് കിട്ടത്തില്ല. പിന്നെ ആഴ്ചയിൽ ഒരു 2-3 ദിവസം ചെയ്താൽ നല്ലത്. ഒരു മാസം ഒന്ന് ചെയ്ത് നോക്കാം, ചെയ്ത് അതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റും. നല്ല നല്ല ഗ്ലോ കിട്ടും. പപ്പായ നല്ലതാണ്, ഏറ്റവും നല്ലതല്ലേ. അതിനകത്ത് ഒരുപാട് വൈറ്റമിൻസ് അടങ്ങിയിട്ടുള്ളതാണ് പപ്പായ ഇല്ലേ. പിന്നെ അതുപോലെ തന്നെ തൈരിലും ഒക്കെ ആണല്ലോ അതങ്ങനല്ലയോ, തൈരും ഒക്കെ അതുപോലെ തന്നെ. അതുപോലെ പപ്പായ സോപ്പ് കിട്ടും മേടിക്കാനായിട്ട്. അത് മേടിച്ചൊന്ന് ചെയ്ത് നോക്കിയാലും നല്ലതാണ്. പപ്പായ സോപ്പ് ഞാൻ ഉപയോഗിച്ചിട്ടുണ്ടത്. നല്ല മുഖം നല്ല ബ്രൈറ്റ് ആവും.
ഇതൊന്ന് ഉണങ്ങട്ടെ. ഒരു 10-15 മിനിറ്റ് ഇരിക്കട്ടെ. ഒരു 10-15 മിനിറ്റ് ഇരുന്നാൽ മതി. അപ്പോഴത്തേനും അതൊന്നും ഇതാവും. ഒരുപാടങ്ങ് ഉണങ്ങാൻ നിൽക്കണ്ട. എന്നിട്ട് നമുക്കത് ചെയ്ത് കാണിക്കാം ബാലൻസ്. ഇത് കണ്ട് വലിഞ്ഞിട്ടുണ്ടേ. ഒരുപാട് വലിയണ്ട. വലിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇതിങ്ങനെ ഒരുപാട് വലിഞ്ഞു കഴിഞ്ഞാൽ മുഖത്ത് ഇത് വീഴും. അതുപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യുമ്പോഴും കഴുത്തേ കൂടെ ഇടണം. ഞാൻ പിന്നെ തുണിയെ പറ്റുമെന്ന് വെച്ചാൽ ഇടാഞ്ഞത് കേട്ടോ. ഇത് പിന്നെ ഇത് ഇവിടെ എല്ലാം ആകത്തില്ലയോ. കഴുത്തേൽ എന്ത് നമ്മൾ മുഖത്ത് എന്ത് ചെയ്താലും കഴുത്തേലും കൂടെ ചെയ്യണം. ഇങ്ങനെ ചെറിയ ചെറിയ രീതിക്ക് മസാജ് ചെയ്ത് കൊടുത്താൽ മതി. ഒരുപാട് ശക്തിക്ക് വേണ്ട കാര്യമില്ല. അത് താഴോട്ട് വലിയ പിന്നെ ഈ മുഖം പിന്നെ ഈ സ്കിന്ന് വലിയാതിരിക്കാൻ ഇത് ഇങ്ങനെ ഇങ്ങനെ മേളോട്ട് ചെയ്യണം. താപ്പോട്ട് താപ്പോട്ടാക്കരുത്. സ്ക്രബ് ചെയ്തുപോലെ പെതിയെ ചെയ്താൽ മതി. നല്ല നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. ഇത് ചെയ്ത് നോക്കണേ, നല്ല റിസൾട്ട് കിട്ടും. പപ്പായയൊക്കെ നല്ലതല്ലേ? ഒരു ആഴ്ചയിലൊരു 2-3 പ്രാവശ്യം ചെയ്താൽ നല്ലതാണ്. ഒരു മാസമോളം ചെയ്ത് നോക്ക്. എന്നിട്ട് അപ്പോൾ നമുക്കറിയാൻ പറ്റും ഇതിൻ്റെ റിസൾട്ട്. മതി, ഇത്രയും ചെയ്താൽ പോയി കഴുകിയിട്ട് വരാമേ. ഇതാണ് ഞാൻ മുഖം കഴുകിയിട്ട് വന്നേ. അടിപൊളി റിസൾട്ടാണ്. ചെയ്ത് നോക്ക്, നല്ല നല്ല റിസൾട്ട് കിട്ടും. നല്ല ഗ്ലോ ആകും. നമ്മൾ വേറെ ഒന്നും എങ്ങും പോയി ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. നമ്മുടെ വീട്ടിലുള്ള ഐറ്റങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് ചെയ്യാം. നല്ല ഇത് കിട്ടും, നല്ല ബ്രൈറ്റ് ആകും. ഒന്ന് ചെയ്ത് നോക്കുക, ചെയ്ത് നോക്കണം. എന്നിട്ട് പിന്നെ കമൻറ്റ് ഇടണേ. എല്ലാവർക്കും നന്ദി. ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. നാളെ ഒരു വീഡിയോ ആയിട്ട് നാളെ വരാം.